നമസ്കാരം. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ജോർദാനിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ സൈനിക താവളത്തിൽ അടുത്തിടെ ഡ്രോൺ ആക്രമണം നടന്നത്. മൂന്ന് യു എസ് സേനാംഗങ്ങൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം രൂക്ഷമായിരിക്കുകയാണ്. ടവർ ട്വന്റി ടു എന്ന യു എസ് സേനാ താവളവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. സിറിയൻ അതിർത്തിക്ക് സമീപമായാണ് ടവർ ട്വന്റി ടു സ്ഥിതി ചെയ്യുന്നത്. സിറിയൻ അതിർത്തിയിലുള്ള അൽടാൻഫ് ഗാരിസൺ എന്ന യു എസ് സൈനിക കേന്ദ്രത്തിന് സമീപമായാണ് ഇത്. അൽടാൻഫ് നേരത്തെ തന്നെ ശ്രദ്ധ നേടിയ ഇടമാണ്. സിറിയയിൽ I S ഭീകരവാദികൾക്കെതിരെ യു എസ് നടത്തുന്ന പോരാട്ടത്തിലെ നിർണായക കേന്ദ്രമാണ് ഇത്. സിറിയയിലെ ഇറാൻ സ്വാധീനത്തെ ചെറുക്കാനുള്ള യു എസ് പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകവും ഇതാണ്. ടവർ ട്വന്റി ടുവിനെ കുറിച്ചുള്ള ലഭ്യമായ വിവരങ്ങൾ വളരെ കുറവാണ്. മുന്നൂറ്റി അൻപത് യു എസ് സൈനികർ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. ഇതിൽ U S army, air force അംഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അൽടാൻഫിൽ നിന്നുള്ള പിന്തുണയിലാണ് ഈ താവളം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ട്രൂപ്പുകളുടെ പ്രവർത്തന രീതി എന്തെന്നോ ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ടോന്നോ ഉള്ള കാര്യം അജ്ഞാതമാണ്. യു എസിൽ നിന്നുള്ള സാമ്പത്തിക സഹായം വലിയ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട് Jordan army. ജോർദാനിൽ നൂറിലേറെ യു എസ് സൈനിക പരിശീലകർ നിയമിതരാണ്. എല്ലാ വർഷവും യു എസുമായി സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നുണ്ട് Jordan. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയ കാലം മുതൽ കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് യു എസ് ജോർദാനിൽ ബോർഡർ സെക്യൂരിറ്റി പ്രോഗ്രാം എന്ന വൻകിട അതിർത്തി നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റം ചെറുക്കാനാണ് ഇത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.